പക്ഷേ ഇതിൽ നമുക്കിപ്പം ഒരു 15 കെട്ട് അടുപ്പിച്ച് വെറ്റ കിട്ടുന്നുണ്ട്. അതിൽ കൂടുതലും ഈ ഉണക്ക സീസൺ വരുമ്പോൾ കുറച്ച് കുറയും. മഴയൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ ഇത് പിടിക്കും. കാര്യം ഇങ്ങനെ ചെയ്തുള്ള ഗുണം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, സാധാരണ നമ്മൾ കൊടിയുള്ളി വയ്ക്കുമ്പോൾ നമുക്കറിയാം തറയിൽ നിന്നുള്ള ആ ഒരു ഇതേ കിട്ടത്തുള്ളൂ, വേര് പിടിക്കും. ഇപ്പം ഇങ്ങനെ വരയിലേക്ക് പടർത്തിയുള്ള ഗുണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാ മുട്ടിൽ മുട്ടിൽ നിന്നും വേരുണ്ട്. അത് എല്ലായിടത്തും നിന്നും അതിന് വളവും വെള്ളവും ഒക്കെ പിടിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. കാര്യം അതിൻ്റെ വ്യത്യാസമായിരിക്കണം. മഴ നനവുള്ള സമയത്തും മഴയുള്ള സമയത്തും ഒക്കെ ഒരു വെറ്റ ഇരട്ടിക്കും, വെറ്റ ഒരുപാട് കിട്ടും. അപ്പം ഇപ്പം നമ്മൾ ഉണക്കായതുകൊണ്ട് കുറച്ച് കുറവാണ്. എന്നാലും ഈ കാണുന്ന കണ്ടീഷനിൽ ഈ സമയത്ത് ഒരു 15-13 കെട്ട് ശരാശരി വെറ്റ കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ ഇത്രയൊക്കെ വരുമ്പോൾ ഈ അട്ടശല്യം പുഴുശല്യമൊക്കെ ഉണ്ടാകുന്ന വെച്ചാൽ, പക്ഷേ അങ്ങനെയൊന്നും ഒരു ശല്യവും ഇല്ല. എന്താണെന്നറിയത്തില്ല, വളരെ നീറ്റാണ്. നമുക്ക് അത് വളരെ സന്തോഷമാണ്. നമുക്ക് എടുത്ത് അമ്പലത്തിൽ കൊണ്ടുവന്ന് നമുക്ക് വിൽക്കാം. അങ്ങനെ ആൾക്കാർ വരുമ്പോൾ ആർക്കെങ്കിലും മുറുക്കാൻ പോകണമെങ്കിൽ അതിന് നമ്മളെടുത്ത് കൊടുക്കും.